ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖുർആനിനെ പരിചയപ്പെടുത്തുന്നു എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സഫൂറ. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് സൂറത്തു സജദയാണ്. സജദയിൽ മുപ്പത് ആയത്തുകളാണ് ഉള്ളത്. ഇതിൽ സുജൂദിൻ്റെ ഒരു ആയത്തുള്ളത് കൊണ്ടാണ് ഇതിന് ഈ പേര് വരാൻ കാരണം. പിന്നെ ഈ അധ്യായം തുടങ്ങുന്നത് തന്നെ സർവലോക രക്ഷിതാവിൻ്റെ അവതരണത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആകാശങ്ങളെയും ഭൂമിയെയും അതിനിടയിലുള്ളത് എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ച ആ അള്ളാഹുവിനെ നമ്മൾ മനസ്സിലാക്കി ആ ഒരു ഖുശൂ നമ്മുടെ മനസ്സിൽ ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതം നമ്മൾ ക്രമീകരിച്ച് എടുക്കുക. ആറ് ദിവസങ്ങളിലായി അള്ളാഹു ഈ പ്രപഞ്ചത്തെയും അതിനിടയിലുള്ളത് ഇതിനെയും സൃഷ്ടിച്ച ആ അള്ളാഹു അല്ലാതെ നിങ്ങൾക്കൊരു വലിയും ഷഫിയുമില്ല എന്ന അള്ളാഹുവിൻ്റെ ആ ഒരു ഏകത്വത്തെ വരച്ചു കാണിക്കുന്ന ഒരു ആയത്തായിരുന്നു അടുത്തത്. നമ്മൾ കാണുന്ന ഒരു ലോകം ഇവിടെ ഉണ്ടെങ്കിലും നമ്മൾ കാണാത്ത ഒരു ലോകം ആകാശ ലോകത്തെക്കുറിച്ചാണ് അടുത്തത്. അവിടുത്തെ കാര്യങ്ങൾ നിയന്ത്രിച്ച് പരിപാലിച്ചു പോകുന്നത് അള്ളാഹുവാണെന്നും ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് കാര്യങ്ങൾ അയക്കുകയും ഭൂമിയിൽ നിന്ന് പിന്നെ ആകാശത്തിലെ കാര്യങ്ങൾ അയക്കുകയും അത് നമ്മൾ കണക്കൂട്ടുന്ന ആയിരം വർഷങ്ങളാണെന്നും ഇവിടെ ഈ ആയത്തിൽ പറയുന്നുണ്ട്. പിന്നെ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് വരച്ചു കാണിക്കുന്ന ആയത്തുകളാണ്. ആദ്യ മനുഷ്യനായ ആദം അലൈഹിസ്സലാമിനെ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കുകയും പിന്നീട് വരുന്ന തലമുറയെ മിൻ സുലാലത്തിൻ മിമ്മാഹിം മഹീൻ തെറിച്ചു വീഴുന്ന ഒരു വെള്ളത്തിൽ നിന്ന് ഉണ്ടാക്കുകയും പിന്നെ അത് ഗർഭാശയത്തിൽ ആ കുഞ്ഞ് വളർന്നങ്ങനെ വരുന്നതും ഒരു നിശ്ചിത സമയമാകുമ്പം ആ ഭ്രൂണത്തിലേക്ക് പിന്നെ റൂഹിനെ ഊതുന്നതും പിന്നെ ആ ആ കുഞ്ഞിന് ജീവൻ വെച്ച് തുടങ്ങുന്നതും ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ കേൾവിയും കാഴ്ചയും ഹൃദയവും പിന്നീട് അള്ളാഹു നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒമ്പതാമത്തെ ആയത്ത് അവിടെ അവസാനിപ്പിക്കുന്നത്. അള്ളാഹുവിനെ നിഷേധിച്ചു നടന്ന ഖുറൈശികളുടെ ഒരു ചോദ്യമാണ് അടുത്തത്. നമ്മൾ മരിച്ചു മണ്ണായി കഴിഞ്ഞതിൻ്റെ ശേഷം വീണ്ടും നമ്മളൊരു പുനർസൃഷ്ടിയായി ജീവിക്കപ്പെടുകയാണോ എന്നുള്ള അവരുടെ ഒരു ചോദ്യം. പിന്നെ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് അള്ളാഹുവിനെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിൽ നിഷേധിക്കുന്നത് കൊണ്ടാണ് നിങ്ങളിൽ നിന്ന് ഇത്തരം ചോദ്യങ്ങൾ വരുന്നത് എന്ന്. നിങ്ങൾ എന്ത് തന്നെ കളിച്ചാലും നിങ്ങളുടെ റൂഹിനെ പിടിക്കേണ്ട ആ സമയമാകുമ്പോഴേക്ക് മലക്കുൽ മൗത്ത് വന്ന് നിങ്ങളുടെ റൂഹിനെ പിടിക്കും എന്ന്, നിങ്ങളുടെ റബ്ബിൻ്റെ അടുത്തേക്കാണ് പോകുന്നത് എന്നും അടുത്ത ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്. അന്ത്യനാളിലെ അന്ത്യനാളിനെ നിഷേധിച്ച് നട നിഷേധിച്ചു നടന്ന ഒരു കൂട്ടം ആളുകൾ അള്ളാഹുവിൻ്റെ മുമ്പിലെത്തി അവർക്ക് അവരുടെ ശിക്ഷയൊക്കെ കൺമുമ്പിൽ കണ്ടപ്പം അവർ വളരെ ഖേദത്താലും സങ്കടത്താലും അള്ളാഹുവിനോട് ചോദിക്കുന്ന, അള്ളാഹുവിനോട് പറയുന്ന ഒരു വാക്കാണ് അടുത്തത്. ഒന്നുകൂടെ നമ്മളെ ഈ ലോകത്തിലേക്ക് അയച്ച് ഞങ്ങൾ നന്മ മാത്രം ചെയ്ത് തിരിച്ചു വന്നോളാം എന്ന് ആ ഭയാനകരമായ കാഴ്ച കാണുമ്പോൾ അവർ പറയുന്നതാണ് അത്. പിന്നെ അടുത്തത്, സുഖമായിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത് അവരെണീക്കും. എന്തിനെന്നല്ലേ, അള്ളാഹുവിനോടുള്ള പ്രീതിയാലും പ്രത്യാ പ്രതീക്ഷയാലുമായിട്ട് അവരെണീച്ച് അവർ നമസ്കരിക്കുകയും അള്ളാഹുവിന് വേണ്ടി ദുആ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു കൂട്ടരെ കുറിച്ചായിട്ടാണ് പറഞ്ഞത്. അങ്ങനെ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചു നടന്ന അവർക്ക് കിട്ടുന്ന പ്രതിഫലം അവർ ഒരിക്കലും കണ്ണുകൊണ്ട് കാണാൻ അവർ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് അവർക്ക് കിട്ടുന്നതെന്ന് എന്ന് പറ പറയുന്നുണ്ട് ഈ ആയത്തിൽ. പിന്നെ അടുത്തത്, തോന്നിവാസം പ്രവർത്തിച്ചവർ, തോന്നിവാസം ചെയ്ത് നടന്നവർക്ക് കിട്ടുന്ന നരകവും, എപ്പോഴൊക്കെ അവർ ആ നരകത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ഉദ്ദേശിക്കുന്നു അപ്പോഴൊക്കെ അതിലേക്ക് കൂടുതൽ കൂടുതൽ തള്ളപ്പെടും എന്ന് പറയുന്ന ആയത്താണ്. മറ്റൊന്ന്, ദുനിയാവിൽ ആഖിറത്തിലെ ശിക്ഷ വരും മുമ്പേ ദുനിയാവിൽ അവർക്കൊരു ശിക്ഷ വരാനുണ്ട്. അത്തരം പരീക്ഷണങ്ങളിൽ പതറിപ്പോവാതെ പിടിച്ചു നിൽക്കുക എന്ന് എന്നുള്ളതാണ്. പിന്നെ മൂസയെ മൂസ നബിയെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ അവരുടെ സഞ്ചരി വരണ്ട് കിടക്കുന്ന ഭൂമി ഭൂമിയിൽ വെള്ളമിറക്കുന്നതും അവിടെ കന്നുകാലികളും കന്നുകാലികൾക്കും കൃഷികൾക്കും ഒക്കെ ഉപയോഗപ്പെടുന്നതൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവരുടെ ഒരു ചോദ്യം, എപ്പോഴാണ് ഈ വിജയം വന്നെത്തുക എന്നുള്ള അവരുടെ ഒരു ചോദ്യമുണ്ട് അവിടെ. അവിടെ അള്ളാഹു പറയുന്ന അവിശ്വാസികൾക്ക് അവരുടെ വിശ്വാസം കൊണ്ട് യാതൊരു ഉപയോഗവും ചെയ്യാത്ത ഒരു ഒരു ദിവസമാണ് അതെന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് അവസാനിപ്പിക്കുന്നത് എത്ര പവർഫുള്ളായിട്ടാണെന്ന് നമ്മളൊന്ന് നോക്കണം. ഈ അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് അള്ളാഹു പറയുന്ന ഫഅഹ്രിദ് അൻഹും ഫന്തളിർ ഇന്നഹും മുൻതളിറൂൻ എന്ന ചിന്തോദീപകമായ ഒരു വാക്കിനാലാണ് ഈ സൂറത്ത് അവസാനിപ്പിക്കുന്നത്. ആഹിറ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.